ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ, ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, PA Majeed Sahib, ഇവിടെ സംസാരിച്ച അഡ്വക്കേറ്റ് PV Manafka, UDFന്റെ നേതാക്കളായ ശ്രീ TA Jaleel, Shri Surendran, Shri Rasheed, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ജ്യോതിച്ചി, ഈ പരിപാടി വീക്ഷിക്കുന്ന സ്നേഹസമ്പന്നരായ സഹോദരി സഹോദരന്മാർ, തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അതിന്റെ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നാളെ ഈ നേരത്തോടുകൂടി പൊതു പ്രചരണ പരിപാടികളൊക്കെ അവസാനിക്കുകയാണ്. രാജ്യം അതീവ ഗുരുതരമായ ഒരു സാഹചര്യത്തിൽ അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോ ആ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയത്തെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോ പ്രിയപ്പെട്ട മനാഫ്ക സംസാരിച്ചു കൊണ്ടിരുന്നത് ഇവിടെ മത്സരിക്കുന്ന ഇടത് ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ കാപട്യങ്ങളെ കുറിച്ചായിരുന്നു. ആ കാപട്യം മനസ്സിലാക്കാൻ വയനാട്ടുകാരായ നമ്മൾ അധികം ദൂരമൊന്നും പോകേണ്ട കാര്യമില്ല. ഇവിടെ മത്സരിക്കുന്ന ഇടത് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഈ തുവ്വൂരങ്ങാടിയിലും അതുപോലെ തന്നെ വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സ്ഥാനാർത്ഥിയുടെ ഭർത്താവ് കേരളം കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പോയി പറയുന്നത് നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണം, ഈ രാജ്യത്തിന്റെ പ്രതീക്ഷ രാഹുൽ ഗാന്ധിയിലാണ് എന്നാണ് പറയുന്നത്. ഭാര്യ ഇവിടെ പറയുന്നു രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തണം, ഭർത്താവ് ഇന്ത്യ മുഴുക്കെ നടന്നുകൊണ്ട് പറയുന്നു നിങ്ങൾ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കണമെന്ന്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവര് തമ്മിൽ എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഇവര് തമ്മിലൊരു പ്രശ്നമില്ല, അവരെ ഗതികേട് കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കേരളം കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിനെ പരാജയപ്പെടുത്തണം എന്ന് പറയുന്ന CPM-കാർ അവരുടെ കൊടി കെട്ടണമെങ്കിൽ കോൺഗ്രസിന്റെ വടി വേണം എന്നുള്ളതാണ് രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിവിശേഷം. ഈ തുവൂരങ്ങാടിയിൽ മറ്റന്നാൾ 24-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിരലിൽ മഷിയടയാളം പുരട്ടി വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞങ്ങൾക്ക് സ്നേഹത്തോടുകൂടി അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടെ ഇടതുപക്ഷത്തിന്റെ വർത്തമാനം കേട്ടുകൊണ്ട് നമ്മുടെ വോട്ടുകളെങ്ങാനും മാറിപ്പോയാൽ അത് വലിയ പ്രയാസമുണ്ടാക്കും. അപ്പൊ ഇവര് വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? ഇവിടെ ഞങ്ങൾ ജയിച്ചാലും നരേന്ദ്രമോദിക്കെതിരല്ലേ എന്നാ പറയുന്നത്. ഇവര് ജയിച്ചാൽ, ഞങ്ങൾ ജയിച്ചാലും ഡൽഹിയിൽ പോയിട്ട് ഞങ്ങൾ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുമെന്നാ പറയുന്നത്. പിന്നെന്തിനാണ് നിങ്ങൾ ഇവിടെ മറ്റുള്ളവർക്ക് വോട്ട് കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്ന CPM-ന്റെ LDF-ന്റെ ആളുകൾ, നിങ്ങൾ ഡൽഹിയിൽ പോയാൽ നരേന്ദ്രമോദിക്കെതിരെ കൈപൊക്കുമെന്നുള്ളതിന് എന്താണ് ഉറപ്പ്? കാര്യം ആ നരേന്ദ്രമോദിക്കെതിരെ കൃത്യമായ പോരാട്ടം നടത്തുന്ന മനുഷ്യനാണ് ഇവിടെ നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. നരേന്ദ്രമോദിക്കെതിരെ പോരാടിയതിന്റെ പേരിൽ, പോരാട്ടം നടത്തിയതിന്റെ പേരിൽ, വർത്തമാനം പറഞ്ഞതിന്റെ പേരിൽ, രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയിൽ നരേന്ദ്രമോദിക്കെതിരെ വർത്തമാനം പറഞ്ഞതിന്റെ പേരിൽ ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട മനുഷ്യനാണ് വയനാട് പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഇവിടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. പിന്നെന്തിനാണ് നിങ്ങൾ അവിടെ പോയിട്ട് ഇന്ത്യ മുന്നണിക്ക് പിന്തുണ കൊടുക്കുമെന്ന് പറയുന്നത്? ആരാണ് ഇന്ത്യ മുന്നണിയെ നയിക്കുന്നത്? ഇന്ത്യ മുന്നണി ഒരു സംശയം വേണ്ട, രാജ്യത്ത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ുന്നുണ്ട് എങ്കിൽ അങ്ങനെ ഒരു ധാരണ നമുക്കുണ്ടായിരുന്നു ഏകദേശം 6 മാസങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഇവിടെ രൂപീകരിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ രാജ്യം ഇന്ന് മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവേകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സർവേകളൊക്കെ തന്നെ പറയുന്നത് ഇന്ത്യയിൽ BJPയെ പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ള പുതിയ സ്ഥിതിവിശേഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇവിടെ CPM-കാർ വന്ന് പറയുന്നത്, നിങ്ങൾ ഡൽഹിയിലേക്ക് ഞങ്ങളെ പറഞ്ഞയക്കൂ, അവിടെ നരേന്ദ്രമോദിക്കെതിരെ പോരാട്ടം നടത്താൻ ഞങ്ങളെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. ഞങ്ങൾ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യം മുഴുക്കെ ഈ രാജ്യത്തിന്റെ ഒരറ്റം തൊട്ടും മറ്റേ അറ്റം വരെ നരേന്ദ്രമോദിക്കെതിരെ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനം പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ ഈ രാജ്യം മുഴുക്കെ ഓടി നടക്കുമ്പോ ആ മനുഷ്യൻ നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണി ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിലേക്ക് ഈ വരുന്ന ജൂൺ മാസം 4-ാം തീയതി ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോ രാജ്യത്തിന്റെ പ്രസിഡന്റ് ഗവൺമെന്റ് ഉണ്ടാക്കാൻ, ഭരണ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വിളി കൊടുക്കുന്നത്, വിളിക്കുന്നത് ആരെയാണെന്നറിയുമോ? ഈ രീതിയിൽ പോയാൽ ഒരു സംശയം വേണ്ട, ഈ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇടത് ഇന്ത്യ മുന്നണിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുന്നത്? ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാ പറയുന്നത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരാ, ഞങ്ങളൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ കൈവശം ചിലപ്പോ ഇഷ്ടം പോലെ പൈസ ഉണ്ടായി എന്ന് വരും, ഇഷ്ടം പോലെ പൈസ ഉണ്ടാകും. പക്ഷേ ആ പൈസയുണ്ട് എന്നുള്ളതിന്റെ പേരിൽ നിങ്ങൾ പത്രങ്ങൾക്ക് പരസ്യം കൊടുക്കുമ്പോ അതിനൊരു യുക്തി വേണ്ടേ? എന്തെങ്കിലും ഒരു ആളുകൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന യുക്തി വേണ്ടേ? നിങ്ങളൊരു പരസ്യം കൊടുക്കുമ്പോ നിങ്ങളുടെ കയ്യിൽ കോടികളുണ്ട്, നിങ്ങളുടെ കൈവശം ലക്ഷങ്ങളുണ്ട് എന്ന് കരുതി പത്രത്തിൽ നിങ്ങൾ ഇത്തരം വിഡ്ഢി പരസ്യങ്ങൾ കൊടുക്കരുത് എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് പറയുന്നത്. ഈ തുവൂരങ്ങാടിയിലെ കമ്മ്യൂണിസ്റ്റുകാരോട്, CPM-ന്റെ നേതാക്കന്മാരോട് നിങ്ങൾ വീട് വീടാന്തരം കയറിക്കൊണ്ട് പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ഈ വർത്തമാനം തന്നെയാണ്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാ നിങ്ങൾ പറയുന്നത്.